നിങ്ങളുടെ കാർഡ് നിങ്ങളുടെ വീട്ടിലേക്ക് പിന്നെ വരും.
അത് വൈദ്യുതി.
ഒരു
പ്രവാസി മലയാളികൾ അവർക്ക് സർക്കാർ ചെയ്യുന്ന സഹായങ്ങൾ ഏതൊക്കെ തരത്തിലാണ്, എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നോർക്ക ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ NRI കുറിച്ച് ചർച്ച ചെയ്ത ഒരു പരിപാടിയിൽ ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കൗൺസിലേറ്റുകൾ ഏതൊക്കെ തരത്തിലാണ് ഇത് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കണം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചെങ്കിലും സെക്രട്ടേറിയറ്റിൽ അതിനുള്ള ഒരു സംവിധാനം അവർക്കില്ല. കാരണം അവർക്ക് വരുന്ന ഫയലുകൾ അനുസരിച്ചിട്ടാണ് അവരെടുക്കുന്നത്. ഇപ്പൊ അത് ഓൺലൈൻ സംവിധാനത്തിലൂടെ നമ്മളത് ഫാസ്റ്റാക്കാൻ അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് നമുക്ക് ആ ചികിത്സാ സഹായം ഇങ്ങനെ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ചികിത്സയിൽ ഇരിക്കെ തന്നെ ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ നമുക്ക് ഫണ്ട് കൊടുക്കണമെന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അവന്റെ ഫോട്ടോയാ. അവൻ സമയം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക ആ പൊട്ടനവൻ.
ഈ വർഷം ആദ്യമായിട്ട് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ നമ്മൾ ഫണ്ട്, സാന്ത്വനയുടെ ഫണ്ട് വരുത്തുകയും നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ രീതിയിൽ നമ്മളും ഈ പദ്ധതികളെല്ലാം തന്നെ വിലയിരുത്തി കൂടുതൽ കാര്യക്ഷമമായി നടത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
എന്തിനാ അറിയോ? നിന്റെ പൊസിഷൻ ശരിയാക്കി എടുക്കാൻ വേണ്ടി.
ഇനി എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്.
തന്നെ.
അല്ല സാറേ, നമ്മുടെ ഈ ഇപ്പൊ പ്രവാസികളായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു മെഡിക്കൽ ഇൻഷുറൻസ്
അത് ഇന്നതാ ഈ ഇന്നത്തെ ദിവസം അതിന്റെ ലോഗോ ഉദ്ഘാടനം അബുദാബി നടക്കുകയാണ്. അത് നോർക്ക കെയർ ആണ്. നമ്മളിപ്പോ പുതിയ പദ്ധതികളെ കുറിച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ട്, കാരണം നമുക്ക്
അല്ല, അതില് ഈ തിരിച്ചു വന്ന പ്രവാസികൾക്കല്ലേ ശരിക്കും അങ്ങനെ ഒരു പദ്ധതി വേണ്ടത്? കാരണം അവരല്ലേ ഇവിടെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളല്ലേ,
നിങ്ങൾക്ക് വെള്ളം വേണോ? കുടിവെള്ളം വേണോ?
ഈ വിളക്ക് കത്തിക്കാനൊക്കെ ഉണ്ടല്ലയോ?
അവർക്കല്ലേ നമുക്കൊരു ഇങ്ങനെ ഇൻഷുറൻസ്.
അതല്ലേ പറഞ്ഞേ, അല്ല കുടിവെള്ളം വേണോ?
ആ റിക്വസ്റ്റ് ഓൾറെഡി ഉണ്ട്, ഇതായിട്ടുണ്ട്. പക്ഷെ ഇപ്പം വന്നിരിക്കുന്നത് കാരണം നമുക്ക് ഇതിന്റെ അകത്തത് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ്, നിങ്ങൾ മനസ്സിലാക്കുക.
ആർക്ക് ചോദിക്കണം? കുപ്പിയിൽ വേണം കൊടുക്കാൻ, ഗ്ലാസ്സിലല്ല, മോശമാണ്.
അപ്പൊ നമുക്ക് ഇന്ന നമ്പർ കൊടുക്കാതെ നമുക്ക് തുക കൊടുക്കും.
ഗ്ലാസ്സിൽ ചൂടുവെള്ളം പച്ചവെള്ളം മിക്സ് ട്രേക്കകത്ത് ഒഴിച്ചോണ്ട് വാ.
ഇപ്പൊ തന്നെ ഇതൊരു ഇതിന്റെ അകത്തൊരു റിസ്ക് എലമെന്റ് ഉണ്ട്.
ട്രേയിൽ ഒഴിച്ചോണ്ട് പോകും.
എന്താണ്
ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അവർ ഇത്ര നമ്പറിനാണ് ഈ പറഞ്ഞ റേറ്റ് തന്നിരിക്കുന്നത്.
ട്രേക്കകത്ത് ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കണം. അപ്പം എല്ലാവരും കുടിക്കും.
ഇത് ഡിസ്കൗണ്ടഡ് റേറ്റ് ആണ്.
കൊണ്ട് കൊടുക്കുക, ചോദിക്കണ്ട, ചോദിക്കണ്ട.
നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസിനെ കുറിച്ചാണ് ഇത് ഒരാൾക്ക് 7,000 രൂപയേ ഉള്ളൂ 5 ലക്ഷം രൂപയുടെ കവറേജിന്.
ഒരു ട്രേയിൽ ട്രേ ഉണ്ട് അവിടെ. ചോദിക്കണ്ട, വെള്ളം കൊടുക്കേണ്ട മര്യാദ.
ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ ഒരാൾക്ക്? ഇല്ല, നമ്മുടെ ഇന്ത്യയിൽ കിട്ടത്തില്ല. അപ്പൊ ഇതിന് നമ്മൾ ഒരു ഫിക്സഡ് ഗ്രൂപ്പ് ഉണ്ട്, ഇത്ര ആളുകളെ നമ്മൾ ചേർക്കുമെന്ന് പറഞ്ഞൊരു ധാരണയുടെ പുറത്താണ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്കത് ആദ്യം ഇത് വിജയിച്ചാൽ മാത്രമേ, ഇപ്പം പലപ്പോഴും ചേരുന്ന പറഞ്ഞല്ലോ, പല വിദേശത്തുള്ള ഇത് അവര് കൃത്യമായി ചേരുന്നില്ല.
അത് വെള്ളം കഴിക്കാൻ,
ID കാർഡുണ്ട്, നമുക്ക് 7 ലക്ഷം 8 ലക്ഷം പേര് കൂടുതലൊന്നും ആരും ചേർന്നിട്ടില്ല.
വെള്ളം കൊടുക്കണം.
പിന്നെ വിസ ഉള്ളപ്പോഴേ അത് പിന്നെ നിങ്ങൾക്ക് പുതുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഈ പൂർണ്ണമായി സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ടവരെല്ലാം ഈ സ്കീമുകളിലേക്ക് ആളെ ചേർത്താൽ മാത്രമേ നമുക്കത് വിലയിരുത്തുമ്പോഴത്തേക്കും അത് വിജയമാണോ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ആളുകൾക്ക്
എന്റെ ഡീറ്റെയിൽസ് ഉണ്ടായി.
അവൻ തരും, അവൻ തരും, അവൻ തരും.
താല്പര്യമുണ്ടോ എന്ന് പരിശോധിക്കാതെ പല സ്കീമുകളും ഈ വർഷങ്ങളിലെല്ലാം ഞാൻ 20 സ്കീമുണ്ട്.
നിനക്ക് നീ ടെൻഷൻ ആവണ്ട, വിഷമിക്കണ്ട, അവൻ തരും.
ഇപ്പം മെയിനായിട്ട് ഇപ്പൊ സർക്കാർ നോക്കുന്ന ഇതിൽ ഏതൊക്കെ ആവശ്യമുണ്ട്, നിലനിർത്തേണ്ടത് ഏതാണ്, എന്തിനാണ്. അപ്പൊ വെൽഫെയർ സ്കീം നമ്മൾ ഗവൺമെന്റ് പൈസ മുടക്കി നടത്തുന്ന സ്കീമുകളെല്ലാം പൂർണ്ണമായി അവർ പരിശോധിച്ച ശേഷം അതിൽ
നിനക്ക് നമ്പറില്ല, പറ.
എന്റെ ബയോഡാറ്റ മുഴുവൻ പറ്റുമെങ്കിലേ തരൂ.
പ്രയോജനമുണ്ടെങ്കിൽ മാത്രമേ അവർ നിലനിർത്തുള്ളൂ.
ഇയാൾ കൊള്ളാലോ.
ഇപ്പൊ നമ്മൾ നോർക്ക ഇപ്പൊ പറഞ്ഞൊരു കാര്യം കൂടെ പറയാം, സാന്ത്വന സ്കീമിലാണ് പ്രവാസികൾക്ക് വേണ്ടി, തിരിച്ചെത്തിയവർക്ക് വേണ്ടിയാണ് ഇത്രയും കൂടുതൽ പൈസ ഒരാൾ പിന്നെ പെൻഷനായിരുന്നാലും ശരി, ചികിത്സാ സഹായമായിരുന്നാലും ശരി, ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് പ്രവാസികളുടെ തിരിച്ചെത്തിയ ഈ പറഞ്ഞ ക്ഷേമ പദ്ധതികൾക്കാണ്.
ഓന് കേരളത്തില് സ്മഗ്ലിങ്.
മറ്റിലൊന്നും ഇങ്ങനെ ഒരു ഇതില്ല. അതുപോലെ 15% നമ്മൾ
പക്ഷെ സാന്ത്വനം എന്ന് പറയുന്നത് 10 വർഷത്തിനുള്ളിൽ അപേക്ഷ അതങ്ങനെ അത് കാലാവധി ഉണ്ടല്ലോ.
അതെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലാവധിയുണ്ട്. അതിന്റെ റിവിഷന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ പലപ്പോഴും ഈ പറഞ്ഞ നമുക്ക് ഫീഡ്ബാക്ക് പ്രവാസികളിൽ നിന്ന് സംഘടനകളിൽ നിന്നുള്ള ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സർക്കാരിലേക്ക് പലപ്പോഴും കൊടുത്തിട്ടുണ്ട്.
കൂടെ സുഹൈലി നിങ്ങൾ മലേഷ്യയിലാണ് എല്ലായിടത്തും വന്നിട്ടുണ്ട്.
പക്ഷെ അതെന്ന് പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡായിട്ട് 10 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ അവര് ഗവൺമെന്റിന്റെ കണ്ണിൽ അത് പറയാണ്, ഗവൺമെന്റിന്റെ ഇതിൽ നിങ്ങൾ നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരാളാണ്, ഇവിടുത്തെ എല്ലാ ആനുകൂല്യങ്ങൾക്കും നിങ്ങൾ അർഹരാണ്.
ഞാൻ ഇന്തോനേഷ്യയിലാണ്.
അതിന്റെ അഡീഷണൽ ആയിട്ടാണ് പ്രവാസിയാണെന്നുള്ള സ്റ്റാറ്റസോടുകൂടി നിങ്ങൾക്കൊരു ആനുകൂല്യം തരുന്നത്. അതുകൊണ്ടാണ് അവർ ആ പരിധി കഴിയുമ്പോൾ വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സമ്മതിക്കാതിരിക്കുന്നത്. ഇപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമ്മൾ 10-20 പിന്നെ വർഷമൊക്കെ നിന്നവരെയെങ്കിലും ഈ 10 വർഷം എന്നുള്ളത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
എത്ര നേരം നിൽക്കണം സീനടുത്ത്?
അതുപോലെ ചില ക്രിട്ടിക്കൽ ഇൽനെസ്സിൽ നമുക്ക് പൈസ കൂട്ടാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം പൂർണ്ണമായും സർക്കാരിന്റെ പൈസയിലൂടെ നടക്കുന്ന പദ്ധതികളായതുകൊണ്ട് ഫൈനൽ വാക്ക് സർക്കാരിന്റെ തന്നെയാണ്.
ഇതെപ്പോഴാ കുടുങ്ങിയത്? എടി, പാവപ്പെട്ട ആൾക്കാരൊപ്പം നിന്നാട്ടെ ഒരു സെൽഫി അടിക്കട്ടെ അയച്ചു നിൽക്കും.
മുമ്പ് BPL കാറ്റഗറിക്ക് മാത്രമാണ് ധനസഹായം, അത് മാറ്റിയതും പ്രവാസികൾക്ക് വേണ്ടിയാണ്. ഈ പറഞ്ഞ പിന്നെ വാർഷിക വരുമാനത്തിലേക്ക് വന്നത് തന്നെ പ്രവാസികൾക്ക് വേണ്ടിയാണ്. മറ്റേ BPL-ന് താഴെയുള്ള ഒരാൾക്കാണ് അവർ ധനസഹായമായിട്ട് പല കാര്യങ്ങളും കൊടുക്കുന്നത്.
ഒരു കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കൾക്ക് 1 ലക്ഷം രൂപ നോർക്ക റൂട്ട്സ് കൊടുക്കുന്ന,
അത് പ്രവാസി മരിച്ചാൽ പ്രവാസിയുടെ വൈഫിനും അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചാണ്.
അതെ. അപ്പൊ അതിന്റെ ഇൻകം ക്രൈറ്റീരിയ എന്താണ്?
ഏതാണോ പ്രവാസി 1.5 ലക്ഷം വാർഷിക വരുമാനം ഉള്ളിലാണെങ്കിൽ കിട്ടും.
1.5 ലക്ഷം രൂപ വാർഷിക.
അത് 1 ലക്ഷം രൂപയും കിട്ടും. മറ്റേ ഇപ്പോഴ് പിന്നെ
കേരളത്തിന്റെ വെളിയില്.
സർ, ഞാനാണെങ്കിൽ 3 വർഷമായിട്ട് ഗൾഫിലായിരുന്നു. അപ്പോഴത്തേക്കും നാട്ടിൽ വന്നൊരു ബിസിനസ് എന്തെങ്കിലും തുടങ്ങാൻ, ചെറിയ സംരംഭം തുടങ്ങാനാണ്. അപ്പോൾ എനിക്ക് വിസ ക്യാൻസലായിട്ട് ഇനി 6 മാസം കഴിഞ്ഞ് ക്യാൻസൽ ആവൂന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് പ്രോസസ്സിങ്ങിലായി കിടക്കും. അപ്പം ലോണിന് അപേക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോർക്കയിൽ.
നിങ്ങൾ ഇവിടെ വന്ന ഒരു സീലുണ്ടല്ലോ,
ആ, ഉണ്ട്, എക്സിറ്റ് അടിച്ചിട്ടുണ്ട്.
അവിടെ 2 വർഷം മിനിമം നിന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്, 3 വർഷമായി.
അത് രണ്ടും തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് ഓട്ടോമാറ്റിക്.
ഓൾറെഡി
ചെയ്യാൻ പറ്റും, ലോൺ കിട്ടുന്നത്.
അതായത് നിങ്ങൾ പിന്നെ തിരിച്ചു പോകും, ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ സ്ഥിര ഈ പദ്ധതിയുടെ ഉദ്ദേശം തന്നെ ഇവിടെ സ്വയം തൊഴിൽ കണ്ടെത്തി ഇവിടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ തിരിച്ചു പോകുന്ന വിസ വാലിഡ് വിസ ഉള്ള ഒരാളിന് കൊടുക്കില്ല അതുകൊണ്ട് ഈ പദ്ധതി. പക്ഷെ നമ്മളെ ബിസിനസ് സംരംഭകരല്ലാതുള്ള ഞാൻ പറഞ്ഞ ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്റർ വഴി നിങ്ങൾക്ക് അല്ലാതെ ബിസിനസ് ചെയ്യണമെങ്കിൽ അതുവഴി ചെയ്യേണ്ടി വരും. അപ്പൊ ഈ പറഞ്ഞ പിന്നെ നമ്മുടെ ഈ സബ്സിഡി ആനുകൂല്യമാണ് അതിൽ കിട്ടാത്തത്. ബാക്കി എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് കിട്ടും.
നോർക്കയിൽ അംഗത്വമുള്ളവർക്കോ?
അല്ലല്ല, ഈ സ്കീമിലെ നോർക്കയിൽ അംഗത്വം ഞാൻ പറഞ്ഞില്ല, ID കാർഡാണ് നോർക്കയുടെ അംഗത്വം. നമ്മളിപ്പം ക്ഷേമനിധിയിൽ പ്രത്യേക അംഗത്വം ഉള്ളതുപോലെ നോർക്ക റൂട്ട്സിൽ നോർക്ക ID കാർഡാണ്. അത് പക്ഷെ നമ്മൾ നിർബന്ധമാക്കിയിട്ടില്ല. അത് നമ്മൾ ഇതുപോലെ 2008 സമയത്ത് 2009 കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്.
അത് ശരി, മൈക്കിപ്പോഴും ഓടുന്നുണ്ടല്ലേ?
ആദ്യം നമ്മുടെ സേവനങ്ങൾക്ക് വേണ്ടി ഒരു ID card എന്നുള്ള രീതിയിലാണ് അത് അംഗത്വമുള്ളവർക്കാണ് കൊടുക്കാനായിട്ട് തീരുമാനം. പക്ഷെ അത് ഇതുപോലെ മുൻകാലങ്ങളിൽ എടുക്കാൻ പറ്റാത്തവരായി പലരും ഉണ്ട്. അവർക്കും പല സേവനങ്ങൾ നമ്മളിപ്പം തിരിച്ചെത്തിയവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു പുനരധിവാസ പദ്ധതിയിൽ അവർക്ക് ചേരാം. മനസ്സിലായി? 2 വർഷം അവിടെ മിനിമം നിന്നാൽ മതി എന്നാണ്. അപ്പൊ അങ്ങനെ അംഗത്വം വെച്ച് നമ്മൾ ID card വെച്ചിട്ട് അംഗത്വം വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പലരെയും റെസ്ട്രിക്ട് ചെയ്യേണ്ടി വരും. അത് ഒഴിവാക്കാനാണ്.
സാർ, അദ്ദേഹം ചോദിച്ചത്, അദ്ദേഹം മടങ്ങി എത്തി 3 മാസമായി.
പിന്നെ
ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിസ 6 മാസം ബാലൻസ് ഉണ്ട്.
അല്ല, നമുക്ക് വന്നു കഴിഞ്ഞ് റിട്ടേൺ ആണെന്നുള്ള ഒരു തിരിച്ചെത്തി തിരിച്ചു പോകില്ല എന്നുള്ള അത് ക്യാൻസൽ ആവുമെങ്കിൽ ഞാൻ പറഞ്ഞ അതാണ്.
ആ ക്യാൻസലേഷൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫോം കാര്യങ്ങൾ ഞാൻ അവിടുന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞ പ്രോസസ്സിംഗിലാണ്. ഞാൻ അവിടുന്ന് എക്സിറ്റ് ആയതുകൊണ്ട്.
അത് തന്നെ. അല്ല, വിസയുടെ കാലാവധി നിങ്ങൾക്ക് ഈ പറഞ്ഞ 3 മാസം കഴിയുമ്പോഴത്തേക്കും കഴിയുമോ?
ആ, കഴിയും. വിസയുടെ കാലാവധി കഴിയത്തില്ല, പക്ഷെ
അപ്പൊ പിന്നെ ക്യാൻസലേഷൻ വന്നാല്
ക്യാൻസലേഷൻ വരുന്നതായിട്ടുള്ളൂ. 6 മാസമാണ് ഫ്രീസ് ആയിട്ട് കിടക്കാന്നാ പറയണത്. അത് കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ എന്നറിയാം.
അതാ പറഞ്ഞ, അങ്ങനെ വിസ കാലാവധി ഉണ്ടെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, 2 വർഷം വിസ കാലാവധി കിടക്കുകയാണെങ്കിൽ നമ്മൾ ക്യാൻസലേഷൻ ഇത് കാണിക്കണം.
ആ വിസ അടിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ 6 മാസം 8 മാസമായുള്ളൂ. ബാക്കി കിടക്കും 2 വർഷത്തെ വിസയാണ്.
അവിടെ 2 വർഷം നിന്ന ശേഷം പിന്നെ രണ്ടാമത് പുതുക്കിയതാണ്.
രണ്ടത്തെ പുതിയ വിസ.
അപ്പൊ അത് നിങ്ങൾ എലിജിബിൾ ആണ്, പക്ഷെ ഈ പറഞ്ഞ വിസ അവിടെ നിൽക്കുന്നുണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അത് ക്യാൻസലേഷൻ എന്നെങ്കിലും കാണിക്കും.
ക്യാൻസലേഷൻ ആയാൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് നിങ്ങൾ ഒന്നും കൂടെ വരൂ, കാരണം നമുക്ക് ആ രേഖകളിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ 2 വർഷത്തെ കാലാവധി ഉണ്ടല്ലോ. അപ്പൊ ആ പറഞ്ഞ ഇപ്പം വന്ന രണ്ടാമത്തെ വിസയുടെ ഇത് ഇല്ലാതെ തന്നെ അത് കാണിച്ചാൽ മതി. പഴയ വിസ കാണിക്കാതെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യും.
റിസൈൻ ലെറ്റർ ചെയ്തിട്ട് റിസൈൻ ലെറ്റർ കാണിച്ചാൽ നടക്കും.
അത് തന്നെ, അത് പറഞ്ഞ് ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതേ. കാരണം അതാണ്, അത് ഉറപ്പുവരുത്താനാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായോ?
അപ്പൊ നോർക്കയായിട്ട് ഞാൻ ബന്ധപ്പെട്ടാൽ മതിയോ? നോർക്കയായിട്ട് ബന്ധപ്പെട്ടാൽ ലോൺ സെക്ഷൻ.
നോർക്കയുടെ ലോൺ സെക്ഷനിൽ ബന്ധപ്പെട്ട ഒന്ന് ചോദിച്ചാൽ മതി, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അവരത് പറഞ്ഞു തരും. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്ത് തരും.
അവിടെ ചെന്നിട്ട് അഭിജിത്തെ, അഭിജിത്തെ.
നോർക്ക കാർഡ് ഇപ്പോൾ ഓൺലൈനിൽ റിന്യൂ ചെയ്യാൻ പറ്റും.
പൂർണ്ണമായി ഓൺലൈനിൽ ചെയ്യാൻ പറ്റും.
അപ്പൊ പുതിയ കാർഡ് പോസ്റ്റിൽ വരുമോ 6 മാസം?
അത് കഴിഞ്ഞിട്ട്, അതായത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പൊ നോർക്കയുടെ ID card വന്നു കഴിഞ്ഞാൽ സ്റ്റുഡൻസ് കാർഡ് ഉണ്ട് എല്ലാവർക്കും. സ്റ്റുഡൻസ് പോകുന്നവരെല്ലാം ഇതിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. കാരണം നമുക്കൊരു ഡേറ്റാ ബേസിന് വേണ്ടി നിങ്ങൾ എവിടെയാണ് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളിപ്പോൾ സ്റ്റുഡൻസിന്റെയൊക്കെ തന്നെ നമ്മൾ എടുക്കാൻ കഴിഞ്ഞത് കുറെയെങ്കിലും എടുക്കാൻ കഴിഞ്ഞ് അവർ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിയ ഒരു സമയത്താണ്. ഇപ്പൊ യുക്രൈൻ ഇഷ്യൂ ആയിരുന്നാലും ഒക്കെ അല്ലാതെ നമുക്കില്ല. കാരണം അവിടെ നിന്നല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ വന്നപ്പോൾ ഈ പറഞ്ഞതിന്റെ 4-5 ഇരട്ടി പിന്നെ ആൾക്കാരാണ് പിന്നെ അവിടെ കുട്ടികളുള്ളത്, മലയാളികൾ. അപ്പൊ ഇപ്പം പൂർണ്ണമായി ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ തന്നെ 13 ആ ഒരു സേവനം കൂടെ ഉണ്ട്. 13 ക്രിട്ടിക്കൽ ഇൽനെസ്സിന് നമ്മൾ 1 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. അതെല്ലാം വളരെ കുറഞ്ഞ തുകയിലാണ്, 500 സംതിങ് രൂപയാണ്. ഇതെല്ലാം കൂടെ എടുക്കുന്നതിന് 800 രൂപ സംതിങ്ങേ വരുള്ളൂ.
ഞാൻ എടുത്തിട്ടുണ്ട്, നോർക്കയുടെ കാർഡ് എടുത്തിട്ടുണ്ട്.
അത് പുതുക്കിക്കൊണ്ടു പോകണം. ഇൻഷുറൻസ് തുക അവിടെ അല്ല, പക്ഷെ ഇൻഷുറൻസ് ആകുമ്പോൾ നിങ്ങൾ അത് എല്ലാ വർഷവും അത് പുതുക്കേണ്ടി വരും. ID card 3 വർഷം കൂടുമ്പോൾ പുതുക്കിയാൽ മതി. വിസ
അല്ല, ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ 3 വർഷം കൂടുതൽ പുതുക്കിക്കൊണ്ടിരിക്കണം.
ഇല്ല ഇല്ല, അത് വേണ്ട. വിസ തീർന്നു കഴിഞ്ഞാൽ ID card പറ്റില്ല. അതാണ് പറഞ്ഞത്, വിദേശത്തിരിക്കുമ്പോൾ ഇൻഷുറൻസ് മറ്റേ ഇതും ആ ഒരു വിദേശ രാജ്യങ്ങളിൽ ഇരിക്കുമ്പോഴാണ്. ഇപ്പോഴാണ് പുതിയ ഇൻഷുറൻസ് പദ്ധതിയാണ് നിങ്ങൾക്ക് ഇവിടെ നാട്ടിൽ അത് പിന്നെ ഈ 5 ലക്ഷം വരെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ട്, മറ്റേ ക്രിട്ടിക്കൽ ഇൽനെസ്സിന് മാത്രമാണ്, അതിൽ പറഞ്ഞിരിക്കുന്ന 13 ഇൽനെസ്സിന് മാത്രമാണ് ആ കവറേജ് വരുന്നത് സാറ്. അതുപോലെ ID card ഓൺലൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ഡിജിറ്റലി അവിടെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തന്നെ എടുത്ത് വെക്കാം.